ചെറിയ ചെറിയ സുഷിരങ്ങൾ അല്ലെങ്കിൽ അണുക്കൾക്ക് കയറാൻ തക്കതായ മാർഗങ്ങൾ കാലിലുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും തന്നെ പ്രമേഹ രോഗികൾ കാല് കഴുകുന്നതിനോടൊപ്പം വളരെ കൃത്യമായി അത് തുടച്ച് വൃത്തിയാക്കി ഈർപ്പം നിൽക്കാതെ, പ്രത്യേകിച്ച് വിരലുകളുടെ ഇടയ്ക്കുള്ള ഭാഗങ്ങൾ. നമസ്കാരം. ഇന്ന് നമ്മൾ പ്രമേഹത്തെക്കുറിച്ചുള്ള മറ്റൊരു വിഷയവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പ്രമേഹവും അണുബാധകളും. പ്രമേഹവും ഏതൊരു അണുബാധയ്ക്ക് സാധ്യത കൂട്ടുന്ന ഒരു അസുഖമാണ്. അതിന് ചില പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, പ്രമേഹ നിയന്ത്രണം വിട്ടുകഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷിയെ അത് സാരമായി ബാധിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ആൻറ്റിബോഡീസ് മൂലമുള്ള രോഗപ്രതിരോധ ശേഷിയായാലും വെള്ള രക്താണുക്കൾ മൂലമുള്ള രോഗപ്രതിരോധ ശേഷിയായാലും ഒക്കെ പ്രമേഹത്തിൽ അത് നിസ്സംശയം കുറവായിരിക്കും, പ്രത്യേകിച്ച് പ്രമേഹ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ. അപ്പോൾ ചില പ്രത്യേക അണുബാധകളാണ് ചിലപ്പോൾ നമുക്ക് പ്രമേഹത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ പോലും തിരിച്ചുവിടുന്നത്. ഉദാഹരണത്തിന് അടിക്കടി വരുന്ന മൂത്രാശയ സംബന്ധമായിട്ടുള്ള അണുബാധകൾ, അല്ലെങ്കിൽ യോനി ഭാഗത്തെ അണുബാധകൾ, ഇവയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ പ്രമേഹത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നത്. അതുപോലെ തന്നെ ത്വക്ക് സംബന്ധമായിട്ട് വരുന്ന ചില അണുബാധകൾ, അല്ലെങ്കിൽ ചെറിയതായിട്ട് ഈ രോമത്തിൻ്റെ സുഷിരങ്ങളിൽ ഉണ്ടാകുന്ന അണുബാധകൾ, ഇവയെല്ലാം അടിക്കടി വരുമ്പോൾ പ്രമേഹ രോഗമുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. അതായത് പ്രമേഹത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ കണക്കിൽ എടുക്കുകയാണെങ്കിൽ മറ്റ് ലക്ഷണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാം. അമിതമായിട്ടുള്ള മൂത്രമൊഴിയൽ, അമിതമായിട്ടുള്ള ദാഹം, അമിതമായിട്ടുള്ള വിശപ്പ്, അല്ലെ ശരീരം ക്ഷീണിക്കുക, ഇത്തരം നമുക്ക് വളരെ നന്നായി അറിയാവുന്ന ലക്ഷണങ്ങൾക്ക് പുറമെ ഇത്തരം അണുബാധകളും കൂടെ ഉണ്ടാകുകയാണെങ്കിൽ, അല്ലെ അണുബാധകൾ ഉണ്ടാകുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ പ്രമേഹമുണ്ടോ എന്നുള്ളതിലേക്ക് തിരിച്ചുവിടേണ്ടതാണ്. അപ്പം അണുബാധകൾ ഏതൊരു ഭാഗത്തെടുത്താലും, ഇപ്പോൾ കണ്ണിൻ്റെ അണുബാധകളായാലും ഒക്കെ തന്നെ പ്രമേഹ രോഗികളിൽ സാധ്യതകൾ കൂടുതലാണ്. സാധ്യത കൂടുതലാണെന്ന് മാത്രമല്ല, ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ ഏറെ സമയം എടുക്കാറുമുണ്ട്. അതിനകത്ത് എടുത്തു പറയാവുന്ന ചില അണുബാധകൾ എന്ന് പറയുന്നത്, ഒന്ന് മൂത്രാശയ സംബന്ധമായിട്ടുള്ള അണുബാധകൾ. ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുക, അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പുണ്ടാകുക എന്ന് പറയുന്നത് വളരെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച്. പക്ഷേ ഒരു പ്രമേഹ രോഗികളിൽ അത് വളരെ തീവ്രമാവാം. സാധാരണ ഒരു അണുബാധയിൽ നിന്ന് കിഡ്നി വരെ വ്യാപിക്കുന്ന ഒരു അണുബാധ വരെ അത് ചെന്നെത്താം. അതുകൊണ്ട് എപ്പോഴും ഒരു അണുബാധ ഉണ്ടായാൽ, അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പുണ്ടായാൽ അത് കൃത്യമായി കൾച്ചർ ചെയ്ത് അത് മാറുവോളം മരുന്ന് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഈ മൂത്രത്തിലെ അണുബാധ, അല്ലെ മൂത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഈ ബാക്ടീരിയ അല്ലെങ്കിൽ പസ് സെൽസ് എന്ന് പറയുന്നത് നമുക്ക് നിശേഷം മാറ്റാൻ സാധിക്കാതെയും കൂടെ വരുന്നു പ്രമേഹ രോഗികളിൽ. പിന്നെ ഉള്ളത് അണുബാധകൾ ഏറ്റവും മുഖ്യമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ കാലിൻ്റെ അണുബാധകൾ. നമുക്കറിയാം, ചെറിയ ഒരു നമുക്ക് എല്ലാവർക്കും തന്നെ മഴ സമയത്തൊക്കെ ഈ വളം കടി എന്ന് പറയുന്ന രണ്ട് വിരലുകൾക്കിടയ്ക്കുള്ള ഭാഗത്ത് ഉണ്ടാകുന്ന ആ ഒരു അണുബാധ വളരെ സർവ്വസാധാരണമാണ്. പലർക്കും പലപ്പോഴായിട്ടത് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ വളരെ സാധാരണയായിട്ടുള്ള വളങ്കടി പോലെയുള്ള അണുബാധ പോലും വളരെ തീവ്രമാവാം, അല്ലെ ഗുരുതരമാവാം. കാരണം കാല് എന്ന് പറയുന്ന ഒരു ഒറ്റ ഒരു കമ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഒറ്റ ഒരു യൂണിറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും ചെറിയൊരു അണുബാധ കയറിയാൽ കാലിൽ മുഴുവൻ അത് വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നഖം വെട്ടുമ്പോൾ അതുപോലെ ഒരുപാട് നഖം കയറ്റി വെട്ടുന്നതുകൊണ്ട് നഖത്തിൻ്റെ സൈഡുകളിൽ ഉള്ള അണുബാധ പ്രമേഹ രോഗികളിൽ സാധാരണയായിട്ടുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഈ വളങ്കടി പോലത്തെ അണുബാധ, അല്ലെ നല്ല ചെരുപ്പല്ല ഉപയോഗിച്ചെങ്കിൽ നടക്കുമ്പോൾ ചെരുപ്പ് കൊണ്ട് ചെറിയ മുറിവുകൾ ഉണ്ടാകുക, അല്ലെ കാലിൻ്റെ താഴെ വെടിച്ചു കീറുക, ഇത്തരം ഉള്ള ചെറിയ ചെറിയ സുഷിരങ്ങൾ അല്ലെങ്കിൽ അണുക്കൾക്ക് കയറാൻ തക്കതായ മാർഗങ്ങൾ കാലിലുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് എല്ലാ ദിവസവും തന്നെ പ്രമേഹ രോഗികൾ കാല് കഴുകുന്നതിനോടൊപ്പം വളരെ കൃത്യമായി അത് തുടച്ച് വൃത്തിയാക്കി ഈർപ്പം നിൽക്കാതെ, പ്രത്യേകിച്ച് വിരലുകളുടെ ഇടയ്ക്കുള്ള ഭാഗങ്ങൾ വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കേണ്ടത് അല്ലെങ്കിൽ ഈർപ്പം മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ കാലിൻ്റെ ഒരു ചെറിയ പരിശോധന എല്ലാ ദിവസവും നടത്തുക. കാരണം ഇൻസെൻസേറ്റ് ഫുട്ട് അല്ലെങ്കിൽ കാലിന് സംവേദനശേഷി ഇല്ലായ്മ എന്ന് പറയുന്ന പ്രമേഹ രോഗികളിലെ ഒരു പ്രധാന തകരാറാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നും വരാം. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ഒരു പ്രമേഹ രോഗിയുടെ ഷൂ എടുത്ത് കുടഞ്ഞു നോക്കിയാൽ അതിലൊരു ആണിയോ അല്ലെങ്കിൽ ഒരു വലിയ മൺതരിയോ അതിലുണ്ടായാൽ പോലും അത് നിരന്തരം കാലിനെ ഉപദ്രവിച്ചാൽ പോലും ചിലപ്പോൾ പ്രമേഹ രോഗികൾ അത് അറിയാതെ പോകുന്നു. കാരണം സംവേദനശേഷി അത്രമാത്രം കുറവാണ്. അപ്പോൾ അത്തരം സംഗതികൾ ഉള്ളതുകൊണ്ട് കാലിൻ്റെ ഒരു റുട്ടീനായിട്ടുള്ള പരിശോധന, കുനിഞ്ഞിരുന്ന് നോക്കാൻ ഒരു പ്രമേഹ രോഗിക്ക് കഴിയുന്നില്ലെങ്കിൽ ആരെങ്കിലും കുടുംബാംഗങ്ങൾ അതൊന്ന് വൃത്തിയായി കാലൊന്ന് പരിശോധിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ അണുബാധകൾ കയറി കാല് മുഴുക്കെ വ്യാപിച്ച് മുട്ടുവരെ അല്ലെ മുട്ടിന് മുകളിൽ വരെയുള്ള പാദം നഷ്ടപ്പെടാൻ വരെയുള്ള സാധ്യതയുണ്ട്. അംഗവിച്ഛേദന ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ഏറ്റവും പ്രമേഹ രോഗികളിൽ കാണുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് അത്ര അസാധാരണമല്ലതാനും. നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നത് കൊണ്ട് ഒരു കാലല്ലേ ഒരു വിരൽ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അത് നമുക്ക് ഒഴിവാക്കാവുന്നതൊന്നാണ്. അപ്പോൾ കാലിൻ്റെ അണുബാധകൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ എടുക്കേണ്ടതാണ്. യോനി ഭാഗത്തെ ഇൻഫെക്ഷൻസ്. അതുപോലെ തന്നെ പുരുഷന്മാരിലും സ്ത്രീകളിലും അത് വളരെ സാധാരണയായിട്ട് കാണാറുണ്ട്. ഇനി നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റ് അല്ലെങ്കിൽ ശ്വാസകോശം, ശ്വാസനാളം സംബന്ധിച്ചുള്ള രോഗങ്ങൾ എടുക്കുകയാണെങ്കിൽ കോവിഡ് അത്തരം ഒരു രോഗമായിരുന്നു അല്ലേ? ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ഒരു രോഗമായിരുന്നു. പ്രമേഹ രോഗമുള്ളവരിൽ കോവിഡ് രോഗം വളരെ തീവ്രമാവുകയും സിവിയറായിട്ട് അല്ലെങ്കിൽ വലിയ നല്ല തോതിലുള്ള ന്യൂമോണിയ ഉണ്ടാകുകയും ഓക്സിജൻ്റെ അഭാവം ഉണ്ടാവുകയും പ്രമേഹമുള്ളവരിൽ കോവിഡ് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് നമ്മൾ ഏതാനും മാസങ്ങൾ വർഷങ്ങൾ കൊണ്ട് കണ്ടുവരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ മറ്റേത് വൈറസും നിസ്സാരമായി സുഖപ്പെടാവുന്ന ഒരു വൈറസ് പോലും പ്രമേഹ രോഗികളിൽ ചിലപ്പോൾ സീരിയസ് ആവാം, ഒരു വൈറൽ ന്യൂമോണിയയ്ക്ക് തന്നെ കാരണമാകാം. അതുകൊണ്ട് ഏതൊരു പനിയും 3 ദിവസം കൊണ്ട് സുഖപ്പെടുന്നില്ല എങ്കിൽ 2-3 ദിവസം പാരസെറ്റമോൾ കഴിച്ച് ആവിയൊക്കെ പിടിച്ച് നോക്കുന്നതിന് തെറ്റില്ല. എല്ലാത്തിനും ആൻറ്റിബയോട്ടിക് കഴിക്കണം എന്നും പറയുന്നില്ല. പക്ഷെ 3 ദിവസം കഴിഞ്ഞ് അതിനൊരു വൈദ്യസഹായം തേടുക അല്ലെ ഒരു ഡോക്ടറെ കാണുക എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം ഇത് ഗുരുതര സ്വഭാവത്തിലേക്ക് പോകുന്നു, അത് ശ്വാസകോശത്തിലേക്ക് ബാധിക്കുന്നോ, ഒരു ന്യൂമോണിയയുടെ തുടക്കമുണ്ടോ എന്നൊക്കെയുള്ളത് ഒരു പക്ഷേ ഡോക്ടർ നോക്കിയാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. അപ്പോൾ ഇത്തരത്തിൽ കണ്ണിൻ്റെ ആയാലും ചെവിയുടെ അണുബാധ എടുക്കുകയാണെങ്കിൽ വളരെ സിവിയറായിട്ട് ബാഹ്യമായിട്ടുള്ള വെളിയിലുള്ള കർണത്തിൻ്റെ ഭാഗത്തും ആന്തരികമായിട്ടുള്ള ഇൻറ്റേർണൽ ഇയറിലും ഉള്ള ഇൻഫെക്ഷൻസ് പ്രമേഹ രോഗികളിൽ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏതൊരു ശ്വാസകോശത്തിൻ്റെ ഇൻഫെക്ഷൻസ് ആയാലും യോനി ഭാഗത്തിൻ്റെ ആയാലും മൂത്രാശയത്തിൻ്റെ ആയാലും കാലുകളുടെ ആയാലും ഒക്കെ തന്നെ അണുബാധകൾ ചെറിയ അണുബാധയായിരിക്കുമ്പോൾ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ എളുപ്പമാണ്. അതിലേറ്റവും നമ്മൾ അടിവരയിട്ട് പറയേണ്ട സംഗതി എന്ന് പറയുന്നത് പ്രമേഹ നിയന്ത്രണമാണ്. അണുബാധയ്ക്കുള്ള മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്കുകളോ ആൻറ്റിവൈറൽ മരുന്നുകളോ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ പ്രമേഹ നിയന്ത്രണം എന്നുള്ളത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചികിത്സയുടെ ഭാഗമാണ്. അപ്പോൾ പ്രമേഹം എപ്പോഴും നിയന്ത്രിച്ച് വെക്കുക. അതിലൂടെ നമുക്ക് അണുബാധകളുടെ തീവ്രമായിട്ടുള്ള അണുബാധകളുടെ സാധ്യത കുറേയൊക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ 2-3 ദിവസത്തിൽ കൂടുതൽ സ്വയം ചികിത്സ നടത്താതിരിക്കുക. പിന്നെ നമ്മുടെ ചികിത്സകർ ചിലപ്പോൾ ചില അസുഖങ്ങൾക്ക് പ്രതിരോധ ഇഞ്ചക്ഷനുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ അവ എടുക്കുക എന്നുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ പ്രമേഹവും അണുബാധയും എന്നുള്ള ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകെട്ട്, അതൊരു വളരെ അവിശുദ്ധ കൂട്ടുകെട്ടാണ്, നമ്മളെ പ്രശ്നത്തിലാക്കാവുന്ന ഒരു കൂട്ടുകെട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിലേക്ക് ശ്രദ്ധിക്കാതിരിക്കരുത്. Thank you.